Nilambur MLA PV അൻവറിൻ്റെ ആരോപണങ്ങളെല്ലാം തള്ളിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒരു MLA എന്ന നിലയിൽ PV Anwar ഉന്നയിച്ച ആരോപണങ്ങളിൽ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച സംവിധാനങ്ങളെ നിയോഗിച്ച് അന്വേഷണം നടത്തിയെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. പാർട്ടിക്കും LDFിനും സർക്കാരിനും എതിരായ കാര്യങ്ങളാണ് PV Anwar ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറയുന്നു. പാർട്ടിയുടെ ശത്രുക്കൾ വ്യാപകമായി പ്രചരിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ PV Anwar ഇന്നലെ ഉന്നയിച്ചുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ പങ്കെടുക്കാൻ ഡൽഹിയിൽ എത്തിയപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അൻവറിൻ്റെ ഉദ്ദേശം വ്യക്തമാണ്, അദ്ദേഹം തന്നെ അത് തുറന്നു പറഞ്ഞു. സ്വയം LDFിൽ നിന്ന് വിട്ടുനിൽക്കുന്നുവെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. PV Anwar ഉന്നയിച്ച വിഷയങ്ങളിൽ പിന്നീട് ഒരു ഘട്ടത്തിൽ വിശദമായി സംസാരിക്കാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ ഇതിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയന് മറുപടിയുമായി വീണ്ടും നിലമ്പൂർ MLA PV അൻവറും എത്തിയിരുന്നു. താൻ ഉന്നയിച്ച വിഷയങ്ങളിൽ അന്വേഷണം നടത്തുന്ന സംഘത്തിലെ DGP കുഴപ്പമില്ലെന്നും എന്നാൽ താഴെത്തട്ടിൽ അന്വേഷണം നടക്കുന്നില്ലെന്നുമാണ് അൻവർ പറയുന്നത്. 4-5 മാസമായി നടത്തിയ അന്വേഷണത്തിനൊടുവിൽ തനിക്ക് കിട്ടിയ തെളിവുകൾ സത്യമാണെന്ന് തീർത്തും മനസ്സിലാക്കിയത് കൊണ്ടാണ് അത് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ പറഞ്ഞതെന്നും എന്നാൽ ADGP Ajith Kumar എഴുതി കൊടുത്ത ഒരു ഉത്തരവാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ വായിച്ചതെന്നും അൻവർ പറയുന്നു. താൻ ഉന്നയിച്ച വിഷയങ്ങളിൽ സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷണം നടത്തണമെന്ന് മുഖ്യമന്ത്രിയോടും സർക്കാരിനോടും PV Anwar ഇപ്പോഴും ആവശ്യപ്പെടുന്നു. തിങ്കളാഴ്ച താൻ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം പറയുന്നു. അജിത് കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ കൊള്ളയുടെ തെളിവുകൾ മാധ്യമങ്ങളടക്കം പുറത്തുവിട്ടതാണ്. ഇതൊന്നും മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ട് മനസ്സിലാകുന്നില്ല എന്നാണ് PV Anwar ചോദിക്കുന്നത്. താൻ LDF വിട്ടെന്ന് മനസ്സുകൊണ്ട് പറഞ്ഞിട്ടില്ലെന്നും വാക്കുകൊണ്ട് പറഞ്ഞു പോയിട്ടുണ്ടോ എന്ന് അറിയില്ലെന്നും അൻവർ പറഞ്ഞു. LDF parliamentary മീറ്റിംഗിൽ പങ്കെടുക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി പാർട്ടി തന്നോട് മാറി നിൽക്കാൻ പറഞ്ഞാൽ മാറി നിൽക്കുമെന്നും താൻ ഇപ്പോഴും എപ്പോഴും LDFിനൊപ്പമാണെന്നും അൻവർ പറഞ്ഞു. ഇതേ രീതിയിലാണ് LDF മുന്നോട്ട് പോകുന്നതെങ്കിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെട്ടിവെച്ച പൈസ പോലും തിരിച്ചു കിട്ടാത്ത ഒട്ടനവധി സ്ഥാനാർത്ഥികൾ പാർട്ടിക്കുണ്ടാകുമെന്നും PV Anwar ഒരു മുന്നറിയിപ്പ് പോലെ പറയുന്നുണ്ട്.